ഭഗവാൻ ഇന്ന് നമുക്ക് നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നമുക്ക് സ്നേഹത്തോടും ബന്ധത്തോടുമുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറ്റുന്നവയാണ്. ഭഗവാന്റെ ഈ സന്ദേശം നിങ്ങൾക്ക് പൂർണ്ണമായും കേൾക്കാനായാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിരിക്കും. ദുരിതങ്ങളിൽ നിന്ന് മോചനവും ഭയത്തിൽ നിന്ന് മുക്തിയും സമാധാനം നിറഞ്ഞ ആത്മീയമായ ജീവിതവും പ്രാപ്തമാകും. കുരുക്ഷേത്ര യുദ്ധത്തിന് തൊട്ടു മുൻപ് സ്വന്തം ബന്ധുക്കളോടും ഗുരുക്കന്മാരോടും സുഹൃത്തുക്കളോടും യുദ്ധത്തിൽ പോരാടണമോ എന്ന ആശയക്കുഴപ്പം അർജുനനുണ്ടായി. ഈ ആശയക്കുഴപ്പവും പ്രക്ഷുബ്ധതയും പിടികൂടി നിൽക്കുന്ന സമയത്താണ് ശ്രീകൃഷ്ണൻ തൻ്റെ അഗാധമായ അറിവ് പങ്കുവയ്ക്കുകയും അർജുനനെ തൻ്റെ സംശയങ്ങളും ഭയങ്ങളും മറികടക്കാൻ വഴികാട്ടുകയും ചെയ്തത്. അർജുനനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ഈ വിശുദ്ധ സംഭാഷണം തന്നെയാണ് bhagavathgeetha. ഇതിലെ ധർമ്മം, അത് കർമ്മയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം, ദൈവത്തോടുള്ള ഭക്തിയുടെ പാതയിലായിരിക്കും അത് നടത്തേണ്ടത്. ആത്മധൈര്യവും മനസാന്നിധ്യവും പഠിപ്പിക്കുന്നവയാണിത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലും ഇത് പ്രയോഗിക്കുമ്പോൾ ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരുപാട് ഉപദേശങ്ങൾ സ്നേഹത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറ്റാനും ആളുകളുമായിട്ടുള്ള നമ്മുടെ സമവാക്യങ്ങളെ തന്നെ പരിവർത്തനം ചെയ്യുവാനും അനുയോജ്യമാണ്. എന്തെന്നാൽ ഭഗവാൻ ഇപ്രകാരം തന്നെ പറയുന്നു, ആസക്തികളില്ലാത്ത ഒരാൾക്ക് മറ്റുള്ളവരെ ശരിക്കും സ്നേഹിക്കുവാൻ കഴിയും. കാരണം അവൻ്റെ സ്നേഹം ശുദ്ധവും ദൈവികവുമാണ്. അതുപോലെ നാം അനുഭവിക്കുന്ന സ്നേഹം വെറുമൊരു വികാരം മാത്രമല്ല, അത് സൃഷ്ടിയുടെ ഹൃദയത്തിലെ പരമമായ സത്യം തന്നെയാണ്. ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും അത് നല്ലതിനു വേണ്ടി സംഭവിച്ചു. സംഭവിക്കുന്നതെല്ലാം നല്ലതിനു വേണ്ടി തന്നെയാണ്. എന്ത് സംഭവിക്കുമോ അത് നല്ലതിനു വേണ്ടിയും സംഭവിക്കും. സ്നേഹവും അനുകമ്പയും ജനിക്കുന്നത് നിസ്വാർത്ഥതയുടെയും വേർപിരിയലിൻ്റെയും അവസ്ഥയിൽ നിന്നാണ്. ഭഗവാൻ നമുക്കായി പറഞ്ഞു, മറ്റുള്ളവരോടുള്ള ദ്രോഹത്തിൽ നിന്ന് മുക്തനും ദയ നിറഞ്ഞവനും ഉടമസ്ഥതയും അഹങ്കാരവും ഇല്ലാത്തവനും എൻ്റെ അടുത്തു തന്നെ എത്തിച്ചേരും. മനസ്സിനെ കീഴടക്കിയവനെ സംബന്ധിച്ചിടത്തോളം മനസ്സ് തന്നെയാണ് ഏറ്റവും നല്ല സുഹൃത്ത്. എന്നാൽ അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെട്ട ഒരാൾക്ക് അവൻ്റെ മനസ്സ് തന്നെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും. എല്ലാവരെയും തുല്യരായി കാണുകയും സുഖമായാലും വേദനയിലായാലും എല്ലാവരെയും ഒരുപോലെ കാണുകയും ചെയ്യുന്നവനെ തികഞ്ഞ യോഗിയായി കണക്കാക്കുന്നു. ഇന്ദ്രിയങ്ങളെ അടക്കി അവയുടെ വസ്തുക്കളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ളവനും തങ്ങളുടെ കർത്തവ്യം ആസക്തി കൂടാതെ നിർവഹിച്ച് പരമേശ്വരന് ഫലങ്ങൾ സമർപ്പിക്കുവാൻ കഴിയുന്നവനും പാപപ്രവൃത്തികളാൽ ബാധിക്കപ്പെടാത്തവൻ തന്നെയാണ്. പ്രവൃത്തിയിൽ നിഷ്ക്രിയത്വവും നിഷ്ക്രിയത്വത്തിൽ പ്രവൃത്തിയും കാണുന്നവൻ മനുഷ്യരിൽ ബുദ്ധിമാനുമാണ്.
നിങ്ങളുടെ കടമ നിർവഹിക്കുക തന്നെ വേണം നിർബന്ധമായും. കാരണം പ്രവർത്തനമാണ് നിഷ്ക്രിയത്വത്തെക്കാൾ നല്ലത്. ഒരു യഥാർത്ഥ യോഗി എല്ലാ ജീവജാലങ്ങളിലും എന്നെ നിരീക്ഷിക്കുന്നു, ഒപ്പം എന്നിലെ എല്ലാ ജീവജാലങ്ങളെയും കാണുന്നു. ആത്മസാക്ഷാത്കാരനായ വ്യക്തി എന്നെ എല്ലായിടത്തും കാണുന്നുണ്ട്. ഒരു മനുഷ്യൻ മനസ്സിൽ വരുന്ന എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് തന്നിൽ തന്നെ സംതൃപ്തനാകുമ്പോൾ അവനെ സ്ഥിരമായ ജ്ഞാനമുള്ള മനുഷ്യൻ എന്ന് വിളിക്കുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ സന്തോഷത്തിനും ഒരു തുടക്കവും അവസാനവുമുണ്ട്. എന്നാൽ കൃഷ്ണനിൽ സന്തോഷം പരിധിയില്ലാത്തതാണ്, അതിന് അവസാനമില്ല. തങ്ങളെ തന്നെ കീഴടക്കിയവരുടെ ബോധത്തിലാണ് പരമോന്നതമായിട്ടുള്ള യാഥാർത്ഥ്യം വെളിപ്പെടുന്നത് തന്നെ. അവർ തണുപ്പിലും ചൂടിലും സുഖത്തിലും വേദനയിലും പ്രശംസയിലും കുറ്റപ്പെടുത്തലിലും ഒരുപോലെ സമാധാനത്തോടെ തന്നെ ജീവിക്കും. മറ്റുള്ളവരുടെ ക്ഷേമം എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി ചെയ്യുക. ശീതകാലവും വേനൽക്കാലവും പ്രത്യക്ഷപ്പെടുന്നതും അപ്രത്യക്ഷമാകുന്നതും പോലെ അവ ഒരു ധാരണാബോധത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ശല്യപ്പെടുത്താതെ അവയെ സഹിക്കാൻ തന്നെ പഠിക്കണം. എപ്പോഴും സംശയിച്ചു നിൽക്കുന്ന ഒരാൾക്ക് ഈ ലോകത്തോ ഈ ലോകത്തിനപ്പുറത്തോ സന്തോഷമുണ്ടാകില്ല. ഒരു വ്യക്തിക്ക് സ്വന്തം മനസ്സിൻ്റെ പ്രയത്നത്തിലൂടെ ഉയരാൻ കഴിയും. അവന് സ്വയം അധപതിക്കുവാനും കഴിയും. മനസ്സ് വ്യവസ്ഥാപിത ആത്മാവിൻ്റെ സുഹൃത്ത്, അതുപോലെ അവൻ്റെ ശത്രുവും. എളിമയും ക്ഷമയും ഭക്തിയും ഉള്ള ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ സ്വാഭാവികമായും വളർച്ചയുണ്ടാകും. എല്ലാത്തരം കൊലയാളികൾക്കുമിടയിൽ സമയം ആത്യന്തികമാണ്. കാരണം സമയം എല്ലാം കൊല്ലുന്നു. ആത്മാവ് ഒരിക്കലും ജനിക്കുന്നില്ല, അത് മരിക്കുന്നുമില്ല. നിങ്ങളുടെ നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഫലത്തിന് നിങ്ങൾക്ക് അർഹതയില്ല. അതുപോലെ ഒരാൾ മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും തൻ്റേതെന്ന പോലെ പ്രതികരിക്കുമ്പോൾ അവൻ ഏറ്റവും ഉയർന്ന ആത്മീയ ഐക്യം നേടിയെടുക്കുന്നു. നിങ്ങൾ പ്രണയത്തിലാകുമ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷത്താൽ നിറയണം. അത് നിങ്ങൾ സ്വയം പൂർണ്ണമായും കീഴടങ്ങാത്തിടത്തോളം വരില്ല. എപ്പോഴാണോ നിയന്ത്രണത്തിൻ്റെ ആവശ്യകത നിങ്ങൾ ഉപേക്ഷിക്കുന്നത്, അപ്പോൾ ദിവ്യസ്നേഹത്തിൻ്റെയും അപാരമായ ശക്തി നിങ്ങളിലേക്ക് ഒഴുകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. മാറ്റമാണ് പ്രപഞ്ച നിയമം. നിങ്ങൾക്ക് ഒരു നിമിഷം കൊണ്ട് കോടീശ്വരനോ പാവപ്പെട്ടവനോ ആയി തീരാം.
പരിമിതമായതിനെ അനന്തതയുമായി ബന്ധിപ്പിക്കുന്ന ബന്ധമാണ് സ്നേഹം. സ്വാർത്ഥമോഹങ്ങളിൽ നിന്ന് മുക്തമായ മനസ്സിൻ്റെ നിശ്ചലതയിൽ യഥാർത്ഥ സ്നേഹം പൂക്കുന്നു. എല്ലാ ജീവികളിലും ദൈവിക സാന്നിധ്യം കാണുന്നതാണ് യഥാർത്ഥ സ്നേഹം. മനസ്സ് സ്ഥിരവും നിശ്ചലവുമായി ഇരിക്കുമ്പോൾ മാത്രമേ ഒരാൾക്ക് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ആഴം അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരെ നിയന്ത്രിക്കുവാനോ കൈവശപ്പെടുത്താനോ ശ്രമിക്കാതെ അവരെ ഉള്ളതുപോലെ സ്വീകരിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. നമ്മളിലെ സ്നേഹം നിസ്വാർത്ഥതയിൽ വേരൂന്നിയാൽ അത് സമാധാനവും സംതൃപ്തിയും നൽകുന്നു. യഥാർത്ഥ സ്നേഹം പ്രതിഫലമായി ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് സ്വതന്ത്രമായി നൽകുന്നു, അനന്തമായി ഒഴുകുന്നു. എല്ലാ ജീവികളിലും സ്വയം കാണുകയും എല്ലാ ജീവജാലങ്ങളെയും സ്വയം കാണുകയും ചെയ്യുന്നവനോ അത്തരം ജ്ഞാനമുള്ള മനുഷ്യന് ഒരു വിദ്വേഷവും അനുഭവപ്പെടുകയില്ല. ഒരു മനുഷ്യൻ മറ്റുള്ളവരോട് സ്നേഹം നിറഞ്ഞവനാണെങ്കിൽ പോലും അവൻ തൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളോട് ആസക്തി കൂടാതെ പ്രവർത്തിക്കണം. നിങ്ങൾ സ്നേഹിക്കുന്ന ആളുകളുമായി അടുക്കരുത്, കാരണം അവർ ശാശ്വതമല്ല. അവയിലൂടെ ഒഴുകുന്ന സ്നേഹത്തോട് ചേർന്ന് നിൽക്കുക, അത് ശാശ്വതമായിരിക്കും. സ്നേഹത്തിൽ സ്വാർത്ഥത പാടില്ല, നിസ്വാർത്ഥമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് സമാധാനവും സംതൃപ്തിയും നൽകുന്നു. ഒരു സമ്മാനം ഹൃദയത്തിൽ നിന്ന് ശരിയായ വ്യക്തിക്ക് ശരിയായ സമയത്തും ശരിയായ സ്ഥലത്തും നൽകുകയും തിരിച്ചും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് ശുദ്ധമാണ്. നമ്മളിലെ ആസക്തി ആഗ്രഹത്തെ വളർത്തുന്നവയാണ്. ആഗ്രഹം ക്രോധത്തെ വളർത്തുകയും ചെയ്യുന്നു. കോപം വ്യാമോഹത്തെ വളർത്തുന്നു. ഭ്രമം ഓർമ്മക്കുറവിനെ വളർത്തുന്നു. ഓർമ്മക്കുറവ് വിവേചന ശക്തിയുടെ നാശത്തിലേക്ക് നയിക്കുന്നു. ആപത്തുകൾ ഉണ്ടാകുമ്പോൾ ഭയം നിറഞ്ഞ മനസ്സ് അരുതാത്ത നിർണയങ്ങളാണ് സ്വീകരിക്കുന്നത്. അപ്രകാരം ആപത്ത് കൂടുതൽ വേദനാജനകമായും തീരും. എന്നാൽ ആത്മവിശ്വാസം നിറഞ്ഞ മനസ്സ് ആപത്തുകളെ എല്ലാം തന്നെ വളരെ ലളിതമായി മറികടക്കുകയും ചെയ്യുന്നതാണ്. ഭയം എന്ന വാക്കിനർത്ഥം ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ആപത്തുകളെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. എന്നാൽ കാലചക്രത്തിൻ്റെ അധിപനാരാണ്? കാലചക്രം സാക്ഷാൽ ഈശ്വരൻ മാത്രമാണ് ചലിപ്പിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മെ നശിപ്പിക്കുവാൻ വേണ്ടി ഏതെങ്കിലും പദ്ധതികൾ തയ്യാറാക്കുകയാണെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ നമ്മെ നശിപ്പിക്കുവാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. എന്നാൽ ഭയം നിറഞ്ഞ നമ്മുടെ മനസ്സിന് നമ്മെ കൂടുതൽ നശിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുതന്നെയല്ലേ സത്യം? bhagavathgeetha യിലൂടെ ഭഗവാൻ ലോകത്തിന് നൽകിയ ഏറ്റവും ശക്തിയുള്ള സന്ദേശം തന്നെ കർമ്മങ്ങളുടെ ഫലം ത്യജിച്ച് ത്യാഗിയായി തീരുക എന്നത് തന്നെയാണ്.